താരനെ തുരത്താനുള്ള എളുപ്പ വഴികൾ. താരൻ എന്നും ഒരു തലവേദനയാണ്. വെളുത്ത കുഞ്ഞു പൊടികളായ ഇവ ആത്മവിശ്വാസത്തെ പോലും തകർത്തു കളയും. താരൻ കാരണമുണ്ടാവുന്ന ചൊറിച്ചിലും മുടികൊഴിച്ചിലുമെല്ലാം അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം. താരൻ മാറാൻ പല ശ്രമങ്ങളും നടത്തിയിട്ടും ഫലമൊന്നും കാണാത്തവരും നിരവധിയാണ്. ഇത്തരക്കാർക്ക് താരൻ മാറാനുള്ള എളുപ്പ വഴികൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, നാരങ്ങാ നീര്. വെള്ളത്തിൽ നാരങ്ങാ നീര് ചേർത്ത് കുടിക്കുന്നത് ശരീരത്തിന് ഗുണകരമാണ്. അതുപോലെ മുടിയുടെ ആരോഗ്യത്തിനും താരൻ അകറ്റാനും നാരങ്ങ സഹായിക്കും. നാരങ്ങാ നീര് തലയോട്ടിയിൽ പുരട്ടി നന്നായി തടവുക. എല്ലായിടത്തും ഇത് എത്തുന്നുണ്ടെന്ന് ഉറപ്പിക്കണം. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഒരു കപ്പ് വെള്ളത്തിൽ ചേർത്ത് തലയിൽ തേച്ചു കഴുകുന്നതും താരൻ അകറ്റാൻ നല്ലതാണ്. രണ്ട്, വേപ്പില. അല്പം വേപ്പില മിക്സിയിൽ അരച്ചെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കട്ടിയുള്ള പേസ്റ്റാക്കി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് നേരം തലയിൽ പുരട്ടുക. ശേഷം തണുത്ത വെള്ളത്തിൽ തലമുടി കഴുകുക. ഇത് താരൻ അകറ്റുന്നതിനൊപ്പം ശിരോചർമ്മത്തെ പോഷിപ്പിക്കുകയും ചെയ്യും. മൂന്ന്, തൈര്. അരക്കപ്പ് തൈര് തൊലി കളഞ്ഞ് നന്നായി അരച്ച പപ്പായയുമായി കലർത്തി മുടിയിൽ പുരട്ടി മുപ്പത് മിനിറ്റിന് ശേഷം കഴുകുക. ഇത് താരൻ നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുന്നതോടൊപ്പം ശിരോചർമ്മം ശുദ്ധീകരിക്കുകയും മുടിയുടെ വളർച്ച കൂട്ടുകയും ചെയ്യും. നാല്, വെളിച്ചെണ്ണ. നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും നാരങ്ങാനീരും ചേർത്ത് ശിരോചർമ്മത്തിൽ മസാജ് ചെയ്യുക. ഒരു മണിക്കൂറിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകാം. അഞ്ച്, ഉലുവ. ഒരു കപ്പ് ഉലുവ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ മുക്കി വെക്കുക. അടുത്ത ദിവസം രാവിലെ ഇതെടുത്ത് നന്നായി അരച്ച് ഒരു മുട്ടയുടെ മഞ്ഞ ചേർത്ത് യോജിപ്പിക്കുക. ഈ മിശ്രിതം ശിരോചർമ്മത്തിൽ പുരട്ടി മസാജ് ചെയ്യാം. ഇത് മുപ്പത് മിനിറ്റ് നേരം വെക്കണം. തുടർന്ന് ഷാമ്പു പുരട്ടി തല നന്നായി കഴുകി വൃത്തിയാക്കുക. ആറ്, കറ്റാർവാഴ. കറ്റാർവാഴയിലെ ജെല്ലെടുക്കുക. ഇത് തലയിൽ നേരിട്ട് പുരട്ടി പതിനഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്യുക. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഷാമ്പു ഉപയോഗിച്ച് തല കഴുകുക. കറ്റാർവാഴയിൽ എ, സി, ഇ തുടങ്ങിയ വിറ്റാമിനുകളും കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരനകറ്റാൻ കറ്റാർവാഴ മികച്ചതാണ്. ഏഴ്, ആപ്പിൾ സിഡർ വിനിഗർ. അല്പം ആപ്പിൾ സിഡർ വിനാഗിരി തുല്യ അളവ് വെള്ളത്തിൽ ലയിപ്പിക്കുക. ഇത് മുടി കഴുകുന്നതിന് മുൻപ് തലയിൽ പ്രയോഗിക്കുക. കുറഞ്ഞത് മുപ്പത് മിനിറ്റ് നേരമെങ്കിലും ഇത് തലയിലിടാൻ ശ്രദ്ധിക്കണം. അധിക ജലാംശം ലഭിക്കുന്നതിന് ഈ മാസ്കിൽ തേൻ തുള്ളി ചേർക്കാവുന്നതാണ്. മികച്ച ഫലങ്ങൾക്കായി ആഴ്ചയിൽ രണ്ടു തവണ ഇത് ഉപയോഗിക്കാം. എട്ട്, വാഴപ്പഴം. ഒരു വാഴപ്പഴം മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് യോജിപ്പിക്കുക. ഈ മിശ്രിതം തലയിൽ പുരട്ടി മസാജ് ചെയ്ത് മുപ്പത് മിനിറ്റിന് ശേഷം ഇളം ചൂടുവെള്ളവും ഷാമ്പുവും ഉപയോഗിച്ച് തല കഴുകുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.